ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. പ്രധാന വാർത്തകൾ. വികസനത്തിന്റെ പാതയിൽ പൈതൃകവും സംരക്ഷിച്ച് മുന്നോട്ടു പോകണമെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനം മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള, തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. ഖോ ഖോ ലോകകപ്പ് വനിതാ വിഭാഗത്തിൽ ഇന്ത്യ നേപ്പാൾ കിരീട പോരാട്ടം പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്നതിനൊപ്പം പൈതൃകം സംരക്ഷിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ടു പോവുകയും വേണമെന്ന് പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റിപ്പതിനെട്ടാം പതിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ ചിന്തകളും വാക്കുകളും വലിയ സമ്പത്താണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദശകങ്ങളിൽ രാജ്യത്ത് ജനാധിപത്യം ശക്തിപ്പെടുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ കൂട്ടായ പരിശ്രമങ്ങളുമായും ഇച്ഛാശക്തിയുമായും ബന്ധപ്പെടാൻ മൻ കി ബാത് തനിക്ക് അവസരം നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मन की बात का ये कार्यक्रम हर बार मुझे राष्ट्र के सामूहिक प्रयासों से, आप सबकी सामूहिक इच्छा शक्ति से जोड़ता है। हर महीने मुझे बड़ी संख्या में आपके सुझाव, आपके विचार मिलते हैं और हर बार इन विचारों को देखकर विकसित भारत के संकल्प पर मेरा विश्वास और बढ़ता है।
സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും ജനങ്ങളെ സേവിക്കുന്ന ലക്ഷദ്വീപ് സ്വദേശികളായ നഴ്സ് കെ ഹിന്ദുമ്പിയെയും പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഗാനങ്ങൾ എഴുതുന്ന കെ ജി മുഹമ്മദിനെയും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചു. ഇത് തനിക്കും സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ നഴ്സുമാർക്കുമുള്ള അംഗീകാരമാണെന്ന് കവരത്തി സ്വദേശിയായ ഹിന്ദുമ്പി പ്രതികരിച്ചു. മിനിക്കോയ് ദ്വീപിന്റെ പാരിസ്ഥിതിക സംരക്ഷണത്തിനുള്ള പ്രവർത്തനങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചതിലുള്ള സന്തോഷം കെ ജി മുഹമ്മദ് ആകാശവാണി വാർത്തകളോട് പങ്കുവച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സൈക്കോളജി അവാർഡ് ലഭിച്ചതിൽ അഭിമാനിക്കുന്നു. അതേ അവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ ഈ നേട്ടത്തിന് എന്നെ പ്രശംസിച്ചതിൽ ഞാൻ അതിലേറെ അഭിമാനിക്കുകയാണ്. മിനിക്കോയ് ദ്വീപിലെ പാരിസ്ഥിതികവും തനതായ സംസ്കാരവും സംരക്ഷിക്കുന്നതിനായി കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മിനിക്കോയ് ദ്വീപിലെ നാടൻ കലകൾ കൂടാതെ പരമ്പരാഗത ബോട്ട് റേസ് റിവൈവ് ചെയ്യുന്നതിനായി ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
ലക്ഷദ്വീപ് സന്ദർശനം പൂർത്തിയാക്കി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഡൽഹിക്ക് മടങ്ങി. യാത്രാമധ്യേ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ശ്രീ ധൻഖറിനും പത്നിക്കും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വെള്ളിയാഴ്ചയാണ് ഉപരാഷ്ട്രപതിയും ഭാര്യയും ലക്ഷദ്വീപ് സന്ദർശനത്തിന് എത്തിയത്.
സംസ്ഥാനത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം കവചം മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലകളിൽ സ്ഥാപിച്ച സൈറൺ മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. മറ്റന്നാൾ വൈകിട്ട് അഞ്ചിന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ സൈറണുകൾ മുഴങ്ങും. ഇതിൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കാരുണ്യ വഴി അടിയന്തരമായി മരുന്നെത്തിക്കാനും മരുന്ന് കമ്പനികൾക്ക് നിലവിലുള്ള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കാനുള്ള നടപടി സ്വീകരിച്ചതായും മന്ത്രി അറിയിച്ചു. നടൻ സെയ്ഫ് അലിഖാനെ ആക്രമിച്ച കേസിൽ മഹാരാഷ്ട്രയിലെ താനെയിൽ നിന്നും ഒരാളെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. കവർച്ച ലക്ഷ്യമിട്ട് നടന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് എന്ന പ്രതിയെ തിരിച്ചറിഞ്ഞു. അറസ്റ്റിലായ പ്രതി ബംഗ്ലാദേശ് പൌരനാണെന്ന് മുംബൈ പോലീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇയാളുടെ കൈവശം സാധുവായ ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകളില്ല. ഇയാൾ മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ അനധികൃതമായി പ്രവേശിച്ച ശേഷം വിജയ് ദാസ് എന്ന പേര് മാറ്റി മുംബൈ പരിസരത്ത് താമസിച്ചു വരികയായിരുന്നു. മറ്റ് വ്യാജ പേരുകളും ഉപയോഗിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. മുപ്പത് വയസ്സുള്ള പ്രതി ഹൌസ് കീപ്പിംഗ് ഏജൻസിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് മുതൽ ബേപ്പൂർ തുറമുഖം വരെയുള്ളവയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ബൃഹത് ടൂറിസം പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പദ്ധതിക്ക് നൂറ് കോടി രൂപ കേന്ദ്രം അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു. മലബാർ ടൂറിസം സാധ്യതകൾ ലോകത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് സംഘടിപ്പിച്ച ബിസിനസ് ടു ബിസിനസ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീ മുഹമ്മദ് റിയാസ്. മലയാളത്തിന്റെ പ്രിയ കവയിത്രി സുഗതകുമാരിയുടെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് നാല് ദിവസം നീണ്ടുനിൽക്കുന്ന സുഗതോത്സവം പരിപാടിക്ക് ആറന്മുളയിൽ തുടക്കമായി. സുഗതോത്സവം എന്ന പേരിൽ നടക്കുന്ന പരിപാടികളുടെ സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനം രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ബുധനാഴ്ച നിർവഹിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
സുഗതകുമാരി ടീച്ചറുടെ കവിതകളെയും ആശയങ്ങളെയും ഭാവി തലമുറയിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്കായി സുഗത പരിചയ ശില്പശാല, സുഗത കവിതാലാപനം, ഉപന്യാസരചന തുടങ്ങിയ നിരവധി പരിപാടികളോടെയാണ് ഒരു വർഷക്കാലം നീണ്ടുനിന്ന നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച സുഗതോത്സവത്തിന് തുടക്കമായത്. സുഗതോത്സവം രണ്ടാം ദിവസമായ നാളെ പ്രസിദ്ധ കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ കുട്ടികളോടൊപ്പം കവയിത്രിയുടെ കുടുംബവീടായ വഴുവേലിൽ തറവാട്ടിലെ ഒന്നര ഏക്കർ സ്ഥലത്തുള്ള സുഗതവനത്തിൽ കഥ പറഞ്ഞും കവിത ചൊല്ലിയും വനയാത്ര നടത്തും. ജനുവരി ഇരുപത്തിയൊന്നിന് പൈതൃകവും പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ ദേശീയ ശില്പശാല നടക്കും. സുഗതദർശൻ എന്ന ചിത്ര പ്രദർശനവും ഉണ്ടായിരിക്കും.
മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ച് ശബരിമല നട നാളെ രാവിലെ ആറ് മുപ്പതിന് ശേഷം അടയ്ക്കും. നാളെ രാവിലെ പന്തളം രാജപ്രതിനിധിക്ക് മാത്രമാണ് ദർശനം. ഇനി തീർത്ഥാടകരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറ്റിവിടില്ല. ഇന്ന് രാത്രി മാളികപ്പുറത്ത് ഗുരുതി പൂജ നടക്കും. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ തീപിടുത്തം. സെക്ടർ പത്തൊൻപതിലാണ് അപകടം. ഒരാൾക്ക് പരിക്കേറ്റതായും ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുണ്ട്. കൂടാരത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ ഉണ്ടായ തീ സമീപത്തെ മറ്റ് കൂടാരങ്ങളിലേക്ക് പടർന്നതായാണ് സൂചന. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായതായി അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഖോഖോ ലോകകപ്പിൽ വനിതാ വിഭാഗം കിരീട പോരാട്ടത്തിൽ ഇന്ത്യ നേപ്പാളിനെ നേരിടുന്നു. ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് ആരംഭിക്കുന്ന പുരുഷ വിഭാഗം ഫൈനലിലും നേപ്പാൾ തന്നെയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഐസിസി അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ വെസ്റ്റിൻഡീസിനെതിരെ ഇന്ത്യയ്ക്ക് ഒൻപത് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റിൻഡീസ് കേവലം നാൽപ്പത്തിനാല് റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. രണ്ട് ഓവറിൽ അഞ്ച് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റെടുത്ത ജോഷിത വിജയാണ് കളിയിലെ താരം. I S L ഫുട്ബോളിൽ ഇന്ന് ഗോവ ഈസ്റ്റ് ബംഗാളിനെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് ഗോവയിലെ ഫത്തോർദ സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്രധാന വാർത്തകൾ വീണ്ടും. വികസനത്തിന്റെ പാതയിൽ പൈതൃകവും സംരക്ഷിച്ച് മുന്നോട്ടു പോകണമെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനം മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. മകരവിളക്ക് മഹോത്സവ തീർത്ഥാടനത്തിന് ഇന്ന് സമാപനം. ശബരിമല ക്ഷേത്രനട നാളെ അടയ്ക്കും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള, തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. ഖോഖോ ലോകകപ്പ് വനിതാ വിഭാഗത്തിൽ ഇന്ത്യ നേപ്പാൾ കിരീട പോരാട്ടം പുരോഗമിക്കുന്നു. പ്രാദേശിക.